ഇത് നമ്മൾ കേരളം കർണാടക ഹൈവേയിലെ സ്ഥിരം കാഴ്ചയാണ്. അതായത് നമ്മൾ ഡീസൽ വണ്ടി നമ്മൾ കൊച്ചു വണ്ടികൾ സൈഡിൽ നമ്മൾ ഒതുക്കുവാണെങ്കിൽ ഇതുപോലെ വണ്ടികൾ ഡീസൽ ഊറ്റുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഡീസൽ ഊറ്റിയിട്ട് ഇവർ നമ്മൾ വണ്ടിക്കാരോട് വന്ന് ചോദിക്കും, ഡീസൽ വേണോ ഡീസൽ വേണോ എന്നുള്ള. 70 രൂപയ്ക്ക് ഡീസൽ കിട്ടും. ഇവർ ഇതിൽ നിന്ന് ഊറ്റിയിട്ട് ഇവർ ലിറ്ററിന് 70 രൂപ വെച്ചിട്ടാണ് കൊച്ചു വണ്ടിക്കാർക്കെല്ലാം വിൽക്കുന്ന ഡീസൽ. ഇതിപ്പോൾ ഇവർ ഇപ്പം നാഗാലാൻഡ് വണ്ടിയാണ് രജിസ്ട്രേഷനായിരുന്നു. ഒത്തിരി വണ്ടി കിടപ്പുണ്ട്. നോർത്ത് ഇന്ത്യയിൽ കിടന്ന് ഓടുന്ന വണ്ടികളെല്ലാം ഇതുപോലെ ഡീസൽ ഊറ്റുന്നത് നമുക്ക് സ്ഥിരം കാണാം. ഇവർ ചെയ്യുന്നത് കഴിഞ്ഞാൽ ഡീസൽ അല്ല ന്യൂട്രലിട്ടിട്ട് ഈ സേവ് ചെയ്യുന്ന ഡീസലാണിത്. ഇതിപ്പം അതായത് വലിയ ഇറക്കങ്ങളും ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ന്യൂട്രലിട്ട് സേവ് ചെയ്യുന്ന ഡീസൽ ആണ്. കാരണം ഇതിൻ്റെ ഓണർമാർ ഇവർ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്നതെന്നാണ് ഇവർ പറഞ്ഞതനുസരിച്ച് നമ്മൾ തിരക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ സേവ് ചെയ്തിട്ട് ഇറക്കങ്ങളെല്ലാം ന്യൂട്രലിട്ട് ഓടിച്ചും അങ്ങനെ സേവ് ചെയ്യുന്ന സ്ഥിരം കാഴ്ചയാണ് ഇത്. 70 രൂപയ്ക്ക് ഡീസൽ കിട്ടുന്ന കർണാടകയിൽ.